ഹോ, എന്തൊരു ദേഷ്യം! ഇപ്പൊ കണ്ട തക്കാളി പോലും തോറ്റുപോകും അല്ലേടാ വസു? വണ്ടിയിൽ കയറിയ നേരം മുതൽ കാന്തി ഭരതിനോട് ഓരോന്നും പറയുന്നുണ്ട്. പക്ഷെ അവനത് കേട്ട ഭാവം നടിക്കാതെ ഡ്രൈവിംഗിൽ മാത്രമാണ് ശ്രദ്ധ. അത് കണ്ടതും ഭരതിന്റെ കവളിലൊന്ന് കുത്തിക്കൊണ്ട് കാന്തി പുറകിലിരിക്കുന്ന വസുവിനെ നോക്കി ഒന്ന് കണ്ണിറുക്കിക്കൊണ്ട് ചോദിച്ചു, മിണ്ടാതിരിയടി, ഇല്ലെങ്കിൽ രണ്ടിനെ ഇവിടെ ഇറക്കി വിടും ഞാൻ. ഭരത് അമർഷത്തോടെ പറയുമ്പോൾ കാന്തി ചുണ്ടു ചുളുക്കിക്കൊണ്ട് അവനെ നോക്കി. അത് കണ്ടിട്ടും കാണാതെ പോലെ ഇരുന്നവൻ, ഇത്തിരി സൗന്ദര്യമുള്ള ആണുങ്ങളെ കണ്ട ഞാൻ നോക്കിപ്പോവും, അത് പിന്നെ ശീലമായതുകൊണ്ട് മാറ്റാൻ പറ്റുന്നില്ല. ഭരതിന്റെ പിണക്കം എന്തിനാണെന്നറിയാവുന്നത് കൊണ്ട് തന്നെ കാന്തി മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടതും ഭരത് രൂക്ഷമായി അവളെ ഒന്ന് നോക്കി. അത് കണ്ടതും നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചവൾ, എന്നാലും എന്റെ ചന്ദ്രുവിന്റെ അത്രയൊന്നും വരില്ല. എന്റെ ചന്ദ്രു സൂപ്പറല്ലേ, എന്താ ഒരു ഭംഗി. ചുമ്മാതെയാണോ ഓഫീസിലെ പ്രിയ ചേച്ചിയും വീട്ടിലെ ലാസ്യത്തടാകയും മത്സരിച്ചു നോക്കുന്നത്? പ്രിയയോ? കാന്തി അല്പം കുറുമ്പോടെ പറയുമ്പോൾ ഭരത് പുരികം ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. അല്ലാതെ പിന്നെ അത് ചന്ദ്രുവിനറിയില്ലേ? പ്രിയയുടെ കാര്യം പറയാൻ പറ്റിയ സന്തോഷത്തിൽ കാലുകൾ രണ്ടും മടക്കി സീറ്റിൽ വെച്ചുകൊണ്ട് ഭരതിനെ നോക്കി കണ്ണു വിടർത്തിയവൾ. അവളുടെ ആ ഭാവം കാണാൻ ഭരതിന്റെ കണ്ണുകൾക്കൊപ്പം ചുണ്ടുകളും ഒന്ന് വിടർന്നു. എങ്കിലും അതവൾ കാണാതിരിക്കാൻ പുറത്തേക്കൊന്ന് മുഖം തിരിച്ചു കളഞ്ഞവൻ. ആ പ്രിയയ്ക്ക് നിങ്ങളോടൊരു ലവ്, ഇത് ഞങ്ങൾ അറിഞ്ഞിട്ട് കുറച്ചായി. പിന്നെ ചന്ദ്രു കാണാൻ കിടുവായതുകൊണ്ട് പെണ്ണുങ്ങൾ ഇങ്ങനെ നോക്കുമല്ലോ, അതാ ഞാനത് വലിയ കാര്യമാക്കാത്തത്. കാന്തി പറയുമ്പോൾ ഭരതന്റെ മുഖമൊന്ന് ഗൗരവത്തിലായി. അവനൊന്നും മിണ്ടുന്നില്ല എങ്കിലും കാന്തി ഓരോന്നും പറഞ്ഞിരിക്കുന്നുണ്ട്. വീടെത്തി ഭരത് പുറത്തേക്കിറങ്ങുന്നത് കണ്ടതും അവന്റെ കയ്യിൽ തൂങ്ങാൻ വേണ്ടി കാന്തിയും ഓടി അവന്റെ ഒപ്പം എത്തി. കൂടെ വസുവും. വാതിൽ തുറന്നു നിൽക്കുന്ന ഭരതിന്റെ അമ്മയെ നോക്കി നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചുകൊണ്ട് കാന്തി ഭരതിന്റെ പിന്നാലെ ഓടുമ്പോൾ അവർ ഒന്ന് അമ്പരന്നുകൊണ്ട് പുറകെ കയറാൻ നിന്ന വസുവിനെ ഒന്ന് പിടിച്ചു വെച്ചു. എന്താടാ ഇന്നിപ്പോ രണ്ടും കൂടി ഒപ്പിച്ചത്? ഭരത് ഒന്നും മിണ്ടാതെ കയറിപ്പോയത് കണ്ടല്ലോ, രണ്ടുകൂടെ പിണങ്ങിയിട്ടാണോ വന്നത്? അത് പിന്നെ എന്നും ഉള്ളതല്ലേ അമ്മേ, ഇന്ന് മാത്രം എന്താ ഇത്ര പ്രത്യേകത? അവർ പിണങ്ങുന്നതും കാണാം, കുറച്ചു കഴിഞ്ഞാൽ മിണ്ടുന്നതും കാണാം. അവരുടെ പിണക്കം ഒത്തുതീർപ്പാക്കാൻ പോയാൽ നമ്മൾ പ്ലിങ്ങിപ്പോവും. വസു ഒരു ദീർഘശ്വാസത്തോടെ പറയുമ്പോൾ നളിനി ഒന്ന് ചിരിച്ചുകൊണ്ട് അവന്റെ തലമുടി ഒന്ന് ഉലച്ചു വിട്ടു. അമ്മക്കിളി ഞങ്ങളെ നോക്കിയിരുന്ന് ക്ഷീണിച്ചോ? ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് വസു നളിനിയുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ച് ചോദിച്ചത് കേട്ടതും ചിരിയോടെ അവന്റെ കൈക്കൊരു തട്ടുകൊടുത്തുകൊണ്ട് അവർ തങ്ങളുടെ റൂമിലേക്ക് നടന്നു. എന്ന് ഞാനും ഉണ്ടേ, അതുകൊണ്ട് റൂം ലോക്ക് ചെയ്യണ്ട, കുളിച്ച് ഡ്രസ് മാറിയിട്ട് ഞാൻ വേഗം വരാം. നളിനിയുടെ പുറകെ പോയി വിളിച്ചു പറഞ്ഞുകൊണ്ട് വസു തന്റെ റൂമിലേക്ക് ഓടുമ്പോൾ നളിനി ഒരു ചിരിയോടെ അകത്ത് കയറി മാധവനോട് കാര്യം പറഞ്ഞു. ഇവനൊക്കെ ഇനി എന്നാണോ എന്തോ വകതിരിവുണ്ടാകുന്നത്. വയസ്സാം കാലത്ത് ഭാര്യയും കെട്ടിപ്പിടിച്ച് കിടക്കാന്ന് വെച്ചാൽ ഇവിടെയുള്ള രണ്ട് കുരുപ്പുകൾ സമ്മതിക്കില്ല. വസു ഇങ്ങോട്ട് വരുന്ന കാര്യം അറിഞ്ഞതും മാധവൻ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പുതപ്പ് മൂടി തിരിഞ്ഞു കിടന്നത് കണ്ടതും നളിനി ഒരു ചിരിയോടെ അയാളുടെ തോളിലൊന്ന് തല്ലി. അത് കണ്ട് അയാൾ ചിരിയോടെ ഒന്ന് കണ്ണു ചിമ്മി. അല്ല, ഇന്നാ തെറിച്ച സദന ഇല്ലേ? സാധാരണ ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ അവളാണല്ലോ മുന്നിൽ. മാധവൻ സംശയത്തോടെ നളിനിയെ നോക്കി. ഭരതായിട്ട് എന്തോ പറഞ്ഞ് പിണങ്ങിയെന്ന് തോന്നുന്നു, അവന്റെ പിന്നാലെ വെച്ചു പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നിവിടേക്ക് നോക്കണ്ട. പറഞ്ഞുകൊണ്ട് നളിനി കിടന്നതും റൂമിലേക്ക് ഓടി വന്നു വസു മാധവന്റെ പുറത്തായി കാലിട്ട് കിടന്നു. അവനെ ചേർത്ത് പിടിച്ചൊരു ചിരിയോടെ മാധവനും നളിനിയും കിടക്കുമ്പോൾ ആ അച്ഛനെയും അമ്മയുടെയും ചൂടി വസുവിന്റെ കണ്ണുകൾ പതിയെ അടഞ്ഞു.
എന്താ? തനിക്ക് മുഖം തരാതെ ചരിഞ്ഞു കിടക്കുന്ന ഭരതിനെ തിരിച്ചു കിടത്തുമ്പോൾ അവൻ ഗൗരവത്തോടെ ഒന്ന് പുരികം ഉയർത്തി. പിണക്കമാണോ? ആണെങ്കിൽ? ഭരതിന്റെ ഗൗരവം നിറഞ്ഞ മുഖത്തേക്ക് നോക്കി അവന്റെ നെഞ്ചിൽ വിരൽ വെച്ചൊന്ന് തഴുകിക്കൊണ്ട് കാന്തി ചോദിക്കുമ്പോൾ ഭരത് ഗൗരവത്തോടെ മറുപടി പറഞ്ഞു. എന്നാ ഞാൻ പിണക്കം മാറ്റട്ടെ? ഞൊടിയിടയിൽ ഒരു കള്ളച്ചിരിയോടെ ഭരതിന്റെ പുറത്തേക്ക് വലിഞ്ഞു കയറിക്കൊണ്ട് കാന്തി ചോദിക്കുമ്പോൾ വിടർന്ന കണ്ണോടെ അവളെ നോക്കി കിടന്നവൻ അത് കണ്ട് ഒരു വശ്യമായ ചിരിയോടെ ഭരതിന്റെ ചുണ്ടിൽ അവൾ ചുണ്ടു ചേർക്കുമ്പോൾ അത്ഭുതത്തോടെ വിടർന്നു പോയി അവന്റെ കണ്ണുകൾ. പിണക്കം മാറിയോ? ഭരതിന്റെ വിടർന്നു നിൽക്കുന്ന കണ്ണുകളിലേക്ക് നോക്കി ഒരു കുറുമ്പോടെ തന്റെ ചുണ്ടുകൾ അടർത്തി മാറ്റിക്കൊണ്ട് കാന്തി ചോദിക്കുമ്പോൾ തനിക്ക് മുകളിൽ കിടന്നവളെ ഒരു മറിച്ചിലിന് ബെഡിലേക്ക് തള്ളിയിട്ടവൻ. ഏ, എന്താ? എന്ത്? അവന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ കണ്ണുമിഴിച്ചുകൊണ്ട് കാന്തി ചോദിക്കുമ്പോൾ ഒരു കുസൃതിയോടെ ഭരത് അവളോട് തിരികെ ചോദിച്ചു. പിണക്കമാണെന്ന് പറഞ്ഞിട്ട്? അവന്റെ അടുത്ത നീക്കം എങ്ങോട്ടാണെന്ന് മനസ്സിലായതും ആ നെഞ്ചിൽ കൈകൾ അമർത്തി തടഞ്ഞുകൊണ്ട് കാന്തി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ആയിരുന്നു, ഇനി കുറച്ചുകൂടെ ഉണ്ട്, അതുകൂടെ മാറ്റാന്ന് കരുതി. മാറ്റട്ടെ? ഭരത് അല്പം കൂടി താഴ്ന്നു വന്നുകൊണ്ട് സ്വകാര്യം പോലെ അവളോട് ചോദിക്കുമ്പോൾ കാന്തി വിടർന്ന കണ്ണുകളോടെ തന്നെ തലകുലുക്കിപ്പോയി. അവളുടെ നെറ്റിയിൽ ആദ്യം ഒന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ ഒരിളം ചിരിയോടെ ആ ചുണ്ടുകളിൽ ചുണ്ടുമുട്ടിക്കാൻ വന്നതും പുറത്തുനിന്ന് ഡോറിൽ ആരോ മുട്ടി. ശബ്ദം കേട്ടതും കാന്തിയും ഭരതും ഒരുപോലെ അങ്ങോട്ട് നോക്കി. ഇതിപ്പോ ആരാ ഈ നേരത്ത്? വസു എങ്ങാനും ആണോ? എന്തായാലും നല്ല സമയം, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ അവന്. ഭരതിനെ ദേഷ്യത്തിലൊന്ന് തള്ളി മാറ്റിക്കൊണ്ട് കാന്തി എഴുന്നേറ്റ് മാറിയതും അവന്റെ മുഖവും ഒന്ന് മങ്ങി. അത്രയേറെ ആശിച്ചു പോയതാണ്. എന്താടാ നിനക്ക്? അല്പം കടുപ്പത്തിൽ ചോദിച്ചുകൊണ്ട് തന്നെയാണ് കാന്തി ഡോർ തുറന്നു നോക്കിയത്. പക്ഷെ മുന്നിൽ ക്ഷീണത്തോടെ നിൽക്കുന്ന ലാസിയെ കണ്ടതും കാന്തിയുടെ മുഖമൊന്നിരുണ്ടു. ചേച്ചിയോ, എന്താ ഈ നേരത്ത്? നീ എന്താ ഇവിടെ? ഭരതിന്റെ ഒപ്പാണോ നിങ്ങൾ കിടക്കുന്നേ? വസു എവിടെ? പുരികം ചുളിച്ചുകൊണ്ട് ലാസ്യ തിരിച്ചു ചോദിക്കുമ്പോൾ ദേഷ്യത്തിൽ പല്ലു കടിച്ചു പോയി കാന്തി. വസു ഒന്നുമില്ല, ഇന്നിപ്പോ ഞാൻ ചന്ദ്രന്റെ ഒപ്പം കിടക്കാന്ന് കരുതി. അതറിയാനാണോ ഈ പാതിരാത്രി ചേച്ചി ഇങ്ങോട്ട് കയറി വന്നത്? രൂക്ഷമായി ലാസിയെ നോക്കിക്കൊണ്ട് കാന്തി ചോദിക്കുമ്പോൾ അവൾ ദേഷ്യത്തിൽ കാന്തിയെ തള്ളി മാറ്റി അകത്തേക്ക് കയറി. എന്താ ലാസ്യ? തന്റെ ഡ്രസ്സൊന്ന് നേരെ ഇട്ടുകൊണ്ട് ഭരത് ഗൗരവത്തോടെ ലാസിയെ നോക്കി ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ രണ്ടും നിറഞ്ഞു വന്നിരുന്നു. ഇത്രയും നേരം കാന്തിയും ഭരത്തും റൂം അടച്ചിട്ടിരുന്നു എന്നത് അവൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒന്നായിരുന്നു. ഭരത്, എന്താ ഇത്? കാന്തി പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ്. എത്രയൊക്കെ സ്നേഹമാണെന്ന് പറഞ്ഞാലും ഇങ്ങനെ നിങ്ങൾ മാത്രം ഒരു റൂമിൽ കഴിയുന്നത് ശരിയല്ല. തന്റെ നിറഞ്ഞ കണ്ണുകൾ വേഗത്തിൽ തുടച്ചു നീക്കിക്കൊണ്ട് ലാസ്യ പറഞ്ഞത് കേൾക്കെ കാന്തി അമർഷത്തിൽ ഭരതിനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. ഇത് ഞങ്ങളുടെ കാര്യമല്ലേ ലാസ്യ? താനിപ്പോ വന്നതെന്തിനാ, അത് പറ. ലാസ്യ പറഞ്ഞത് ഒട്ടും ഇഷ്ടമാകാതെ നെറ്റിയിലൊന്ന് അമർത്തി തിരുമ്മിക്കൊണ്ട് ഭരത് ചോദിക്കെ ലാസ്യ ചുവരിലേക്കൊന്ന് ചാരി നിന്നു. എനിക്കൊട്ടും വയ്യ ഭരത്, ഒന്ന് ഹോസ്പിറ്റലിൽ പോണം. എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമോ? ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യാൻ വയ്യ. വളരെ ക്ഷീണത്തിലാണവൾ എന്നൊറ്റ നോട്ടത്തിൽ തന്നെ കാന്തിക്കും ഭരതിനും മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവനൊരു നോ പറയാൻ പറ്റിയില്ല. എങ്കിലും എന്ത് വേണമെന്ന പോലെ അവൻ കാന്തിയെ ഒന്ന് നോക്കി.
ചേച്ചി പോയി റെഡി ആയിക്കോ, എന്നിട്ട് കാറിലേക്ക് പോയിരിക്കുക, ആളിപ്പോ വരും. എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുന്നു, ഇല്ലെങ്കിൽ ഞാൻ കൂടെ വന്നേനെ. ഹേയ് വേണ്ട കാന്തി, ഞാൻ ഭരതിന്റെ ഒപ്പം പൊയ്ക്കോളാം. ഒട്ടും വയ്യാഞ്ഞിട്ടാ ഈ രാത്രി ഞാൻ വന്നത്. കാന്തി പറഞ്ഞത് കേട്ടതും ലാസ്യയുടെ മുഖം ഒന്ന് വിടർന്നു. അതുകൊണ്ട് തന്നെ അവൾ ക്ഷീണത്തോടെ അതും പറഞ്ഞുകൊണ്ടൊന്ന് പുഞ്ചിരിച്ചു. തൽക്കാലം ഇപ്പോൾ കാന്തി എന്താ ഈ മുറിയിലെന്ന് ചോദിക്കേണ്ടെന്ന് കരുതി ലാസ്യ. ഹോസ്പിറ്റലിൽ പോകുന്ന വഴിക്ക് ഇതിനെക്കുറിച്ച് കാര്യമായി ഭരതിനോട് പറയാമെന്നവൾ കണക്കുകൂട്ടി. ഏ, നീ എന്തിനാ ഡോർ ലോക്ക് ചെയ്യുന്നേ? ഡ്രസ്സ് മാറി പുറത്തേക്ക് പോകാൻ തുടങ്ങിയ ഭരതിന്റെ നെഞ്ചിൽ പിടിച്ചകത്തേക്ക് തള്ളിക്കൊണ്ട് കാന്തി റൂമിന്റെ ഡോർ അടയ്ക്കുന്നത് കണ്ടതും ഭരത് സംശയത്തോടെ ചോദിച്ചു. എനിക്ക് ഉറക്കം വരുന്നത് കൊണ്ട്. അവന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി ടേബിളിൽ വെച്ചുകൊണ്ട് കാന്തി പറഞ്ഞതും ഭരത് അവളെ ഗൗരവത്തോടെ നോക്കി. ലാസ്യക്ക് വയ്യെന്ന് പറഞ്ഞത് നീ കേട്ടതല്ലേ? ഞാൻ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളാൻ നീ തന്നെയല്ലേ പറഞ്ഞേ? കൈകൾ രണ്ടും കെട്ടി ഭരത് ഗൗരവത്തോടെ ചോദിക്കുമ്പോൾ കാന്തി അവന്റെ അരികിലേക്ക് അല്പം ചേർന്ന് നിന്നു. അവളെ വസു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അതുകൊണ്ട് തൽക്കാലം നമുക്ക് ഇതൊക്കെ അങ്ങ് അഴിച്ചു കളയാം. അവനോട് ചേർന്നുകൊണ്ട് ഒരു വശ്യമായ സ്വരത്തിൽ അതും പറഞ്ഞുകൊണ്ട് അവൾ ഭരത്തിന്റെ ഷർട്ടിന്റെ ബട്ടൺ ഓരോന്നായി അഴിച്ചെടുത്തു. അവൾ ചെയ്യുന്നത് നോക്കി വിടർന്ന മുഖത്തോടെ നിൽക്കുന്ന ഭരതിനെ നോക്കി അവൾ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. ബട്ടണെല്ലാം ഊരി മാറ്റി ആ ഷർട്ട് അവനിൽ നിന്ന് മാറ്റി പാന്റിന്റെ ബെൽറ്റിൽ കാന്തിയുടെ കൈ പതിഞ്ഞതും വെപ്രാളത്തോടെ ഭരത് അവളെ തള്ളി മാറ്റി. എന്താ നീ കാണിക്കുന്നേ? ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം. അതും പറഞ്ഞുകൊണ്ട് ഇടാനുള്ള ഡ്രസ്സുമായി ഭരത് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറിയത് കണ്ടതും കാന്തി ബെഡിലേക്കൊന്ന് വീണു. പാവം, പേടിച്ചു പോയെന്ന് തോന്നുന്നു. അപ്പോഴുള്ള ഭരതിന്റെ മുഖഭാവം കണ്ടതും കാന്തി ചിരിച്ചുകൊണ്ട് മുഖമുയർത്തിയതും ഭരത് അവൾക്ക് മുകളിലേക്ക് അമർന്നു കഴിഞ്ഞിരുന്നു. തുടങ്ങാം. എന്ത്? നേരത്തെ പകുതിയിൽ വെച്ച് നിർത്തിയത്? ഭരത് ചോദിക്കുമ്പോൾ കാന്തി ഒന്ന് കണ്ണുമിഴിച്ചു. ഹേയ് വേണ്ട, എനിക്കിപ്പോ ഒരു മൂടില്ല. അല്പം ജാടയിട്ടുകൊണ്ട് കാന്തി പറയെ ഭരത് അവളുടെ ചുണ്ടിനെ വിരൽ വെച്ചൊന്ന് തഴുകി. പക്ഷെ എനിക്ക് നല്ല മൂടാ. അവളെ ഏറെ കൊതിപ്പിക്കുന്ന രീതിയിൽ വശ്യമായി ചിരിച്ചുകൊണ്ട് ഭരത് കാന്തിയുടെ ചുണ്ടിനെ ചുംബിച്ചു തുടങ്ങിയതും കണ്ണുകൾ വിടർത്തി അങ്ങനെ കിടന്നവൾ. അവന്റെ ചുണ്ടുകളുടെ മാന്ത്രികതയിലും അവന്റെ വിരലുകൾ അവളിൽ അലിഞ്ഞു നടക്കുന്നതിന്റെയും ഫലമായി കാന്തിയുടെ കണ്ണുകൾ അടഞ്ഞു വന്നു. അത് കാണെ ആവേശത്തോടെ അവളിലേക്ക് അടുക്കുന്നവനെ നിറഞ്ഞ പ്രണയത്തോടെ അടക്കി പിടിച്ചുപോയി കാന്തി. എനിക്കെന്തൊക്കെയോ തോന്നല്ലോ എന്റെ സൂര്യകാന്തിയെ. അവളുടെ ചുണ്ടിൽ നിന്ന് ചുണ്ടുമാറ്റി ആ കഴുത്തിലൊന്ന് കടിച്ചു നുണഞ്ഞുകൊണ്ട് അവളുടെ കണ്ണിലേക്ക് നോക്കിയൊരു രഹസ്യം പോലെ ഭരത് പറയുമ്പോൾ വല്ലാതെ ചുവന്നു പോയിരുന്നു കാന്തിയുടെ മുഖം അപ്പാടെ. എനിക്കും അതെ. ഭരതിലുള്ള പിടിയൊന്ന് മുറുക്കിക്കൊണ്ട് കാന്തി വശ്യമായ സ്വരത്തിൽ അവന്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞത് കേട്ടതും നിറഞ്ഞ പ്രണയത്തോടെ അവളുടെ വിടർന്നു നിൽക്കുന്ന കണ്ണുകളെ ലോലമായി ഒന്ന് ചുംബിച്ചവൻ. ഞാൻ ചിലപ്പോൾ വേദനിപ്പിച്ചാലോ? തിരിച്ച് ഞാനും വേദനിപ്പിക്കും. അവളുടെ അഴിഞ്ഞുലഞ്ഞ മുടി വാരി ഒതുക്കിക്കൊണ്ട് രഹസ്യം പോലെ ഭരത് ചോദിക്കുമ്പോൾ അവന്റെ കഴുത്തിടക്കിലൊന്ന് അമർത്തി കടിച്ചുകൊണ്ട് അവിടെ മെല്ലെ ഒന്ന് ചുംബിച്ചുകൊണ്ട് അവൾ മുഖമുയർത്തി. അതിൽ കൂടുതൽ പിടിച്ചു നിൽക്കാൻ ഭരതിനും വയ്യായിരുന്നു. എത്രത്തോളം കാന്തിയെ പ്രണയിക്കാൻ പറ്റുമോ അത്രയും അവൻ അവൾ വശ്യമായി അലഞ്ഞു നടന്നു. ഭരതിനെ അടക്കി പിടിക്കാൻ കഴിയാതെ പരാജയപ്പെട്ടു പോയ കാന്തി ശക്തിയിൽ ശ്വാസം വലിച്ചെടുത്തു. അവളുടെ ഉയർന്ന താഴ്ന്ന നെഞ്ചിൽ അമർത്തി മുത്തി ഓരോ ഡ്രസ്സായി ഭരത് ഊരിമാറ്റുമ്പോൾ ഒരു നോട്ടം കൊണ്ടുപോലും അവൾ അവനെ എതിർത്തില്ല. കൂടാതെ അവന് കൂടുതൽ ആവേശം നൽകുന്ന രീതിയിൽ വശ്യമായി ചിരിച്ചു കിടന്നു. നെറ്റി മുതൽ ഉള്ളങ്കാൽ വരെ ഭരതിന്റെ ചുണ്ടുകൾ അവളിൽ ഭ്രാന്തമായി അലഞ്ഞു നടക്കുമ്പോൾ ഒരു തരം ശീൽക്കാരത്തോടെ അവനുള്ള മറുപടി നൽകിക്കൊണ്ടിരുന്നു അവൾ.
ഏതോ ഒരു നിമിഷത്തിൽ ഭരത്തിൽ നിന്ന് മാറി അവനെ ബെഡിലേക്ക് തള്ളിയിട്ടുകൊണ്ട് ആ ദേഹത്തേക്ക് വശ്യതയോടെ അവൾ ചുംബനങ്ങൾ അർപ്പിക്കുമ്പോൾ അവളിൽ കൂടുതൽ ലയിച്ചു പോയിരുന്നു അവൻ. ഒട്ടും മടുക്കാതെ പരസ്പരം രണ്ടുപേരും തങ്ങളുടെ പ്രണയം കൈമാറിക്കൊണ്ടിരുന്നു. അവരിൽ നിന്ന് അഴിഞ്ഞു വീഴുന്ന ഉടയാടകൾ ആ റൂമിലാകെ പൂക്കളം തീർക്കുമ്പോൾ രണ്ടുപേരുടെയും വിയർപ്പ് തുള്ളികൾ പരസ്പരം ഒന്നായി പുണർന്നൊഴുകി. കിതപ്പോടെ ഒരു സമ്മതത്തിന് വേണ്ടി ഭരത് കാന്തിയെ നോക്കുമ്പോൾ അവന്റെ ചുണ്ടുകൾ കടിച്ചെടുത്തുകൊണ്ടാണ് അവൾ മറുപടി കൊടുത്തത്. അവളിലേക്ക് തന്റെ പ്രണയം അത്രയും പകർന്നു നൽകുമ്പോൾ ഭരത്തിന്റെ കണ്ണുകളൊന്ന് നിറഞ്ഞു വന്നു. കിതപ്പോടെ മുകളിലേക്ക് നോക്കി കിടന്നവൻ തന്റെ നെഞ്ചിലേക്ക് കാന്തിയെ അടക്കി കിടത്തുമ്പോൾ അടങ്ങി ഒതുങ്ങി ആ നെഞ്ചിൽ മുഖാമർത്തിയിരുന്നു അവൾ. ഇതിപ്പോ നീ എന്നെ കയറി പിടിപ്പിച്ചതാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. ഒരു കുസൃതി ചിരിയോടെ ഭരത് പറയുമ്പോൾ അവന്റെ നെഞ്ചിൽ നാണത്തോടെ മുഖം ഒളിപ്പിച്ചവൾ ഒരു കൂർത്ത നോട്ടത്തോടെ എഴുന്നേറ്റിരുന്നു. നീ എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കണ്ട, കണ്ടില്ലേ ദേഹം മൊത്തം കടിച്ചു ചുവപ്പിച്ചു വെച്ചിരിക്കുന്നത്. കൂടാതെ നിന്റെ നിഖത്തിന്റെ പാടുകളും ഉണ്ട്. കഴുത്തിലും കയ്യിലും നെഞ്ചിലുമൊക്കെ കാണുന്ന ചുവന്ന പാടുകളിലേക്ക് കൈ ചൂണ്ടി ഭരത് പറയുമ്പോൾ കാന്തിയുടെ കണ്ണുകൾ ഒട്ടൊരു പരിഭ്രമത്തോടെ അവനിലൂടെ അലഞ്ഞു. അയ്യോ, ഞാൻ അപ്പോഴുള്ള ആവേശത്തിൽ വേദനിച്ചോ ചന്ദ്രു? സങ്കടത്തോടെ അവന്റെ ദേഹത്തെ പാടിലേക്ക് നോക്കി കാന്തി ചോദിക്കുമ്പോൾ ചിരിയോടെ ഒന്ന് കണ്ണു ചിമ്മി അവൻ. ഒപ്പം കാന്തിയുടെ ദേഹത്തുള്ള ഓരോ പാടിലും അവന്റെ വിരലുകൾ സ്പർശിച്ചു കടന്നുപോയി. അത് കണ്ടതും ആ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി അവൾ. ഇതൊക്കെ ഞാനും ആവേശത്തിൽ കടിച്ചു പോയതാ, അതുകൊണ്ട് കുഴപ്പമില്ല, സമാസമായല്ലോ. അവനൊരു ചിരിയോടെ പറയുമ്പോൾ ആ കഴുത്തിൽ മുഖാമർത്തി അവൾ ചിരിയോടെ കണ്ണടച്ചു. അയ്യോ, എന്താ എന്ത് പറ്റി കാന്തി? ഭരതിന്റെ നെഞ്ചിൽ നിന്നും ചാടി എഴുന്നേറ്റ കാന്തിയെ കണ്ടതും വെപ്രാളത്തോടെ ഭരത് ചോദിച്ചു. ആദ്യമായിട്ടായതുകൊണ്ട് എന്തെങ്കിലും വേദനയോ ബുദ്ധിമുട്ടോ അവൾക്ക് വന്നു എന്ന് കരുതിയവൻ. ഞാൻ വസുവിനെ ഒന്ന് വിളിച്ചു നോക്കിയില്ല ചന്ദ്രു, ഇന്നവൻ എന്നെ കൊല്ലും. ഉറങ്ങിക്കിടന്ന ചെക്കനെ വിളിച്ചുണർത്തിയല്ലേ ആ താടകയുടെ ഒപ്പം പറഞ്ഞു വിട്ടത്. തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് കാന്തി പറയുമ്പോൾ പല്ലു കടിച്ചുകൊണ്ട് അവളെ രൂക്ഷമായി ഒന്ന് നോക്കി ഭരത്. അതിനെ നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചുകൊണ്ട് ടേബിളിലിരുന്ന ഫോൺ എടുത്തുകൊണ്ട് ധൃതിയിൽ അവൾ വസുവിന്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ഡാ, എന്തായി അവിടെ? ഞാൻ ഒന്ന് ഉറങ്ങിപ്പോയി, അതാ വിളിക്കാൻ താമസിച്ചത്. മറുവശം ഫോൺ എടുത്തെന്ന് തോന്നിയതും കാന്തി ചാടിക്കയറി പറഞ്ഞു. അല്പനേരം അവളുടെ ശബ്ദമൊന്നും കേൾക്കാതെ മുഖമുയർത്തി നോക്കിയ ഭരത് കാണുന്നത് ഫോൺ ചെവിയിൽ നിന്ന് മാറ്റിപ്പിടിച്ചിരിക്കുന്ന കാന്തിയെയാണ്. വസു എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു കാണുമെന്നോർത്തവൻ ഒരു ദീർഘശ്വാസം എടുത്തു. സോറി കുഞ്ഞെ, നിന്റെ കാന്തി അല്ലേടാ മുത്തേ, നീ ഒന്ന് ക്ഷമിക്ക്, എന്നിട്ട് അവിടുത്തെ കാര്യങ്ങൾ പറ. കാന്തി വളരെ താഴ്മയായി പറഞ്ഞത് കേട്ടതും ഹെഡ് റെസ്റ്റിൽ ഒന്ന് ചാഞ്ഞിരുന്നു കൊണ്ട് ഭരത് കാന്തിയെ തന്നെ നോക്കി. അവന്റെ ഒരു ടീഷർട്ടാണ് ആളിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷോൾഡറൊക്കെ അത്രയും വലുതായിരുന്നു. കഴുത്തിൽ നേരെ കിടക്കാത്ത ടീഷർട്ടിനെ വലിച്ച് നേരെ ഇടാൻ നോക്കുന്നുണ്ട് കാന്തി. എങ്കിലും ശ്രദ്ധ മൊത്തം വസുവിനോട് സംസാരിക്കുന്നതിലാണെന്ന് അവൻ ഓർത്തു. തന്റെ ടീഷർട്ടിൽ അർദ്ധനഗ്നയായി നിൽക്കുന്ന കാന്തിയെ കാണെ വീണ്ടും അവളോടുള്ള മോഹം അവനിൽ കുതിച്ചൊഴുകി. ഓ, ആ ചെക്കന്റെ വായിലിരിക്കുന്ന മൊത്തം ഞാൻ കേട്ടു. ഫോൺ ടേബിളിൽ തന്നെ വെച്ചുകൊണ്ട് ചെവി ഒന്ന് കറക്കി കാന്തി ഭരതിന്റെ അടുത്ത് വന്നിരുന്നു കൊണ്ട് പറഞ്ഞത് കേട്ടതും അവളുടെ മുഖത്തേക്ക് സംശയത്തോടെ നോക്കിയവൻ ലാസ്യ ചേച്ചിക്ക് ഇപ്പോൾ ട്രിപ്പിട്ട് കിടത്തിയിരിക്കുവാണെന്ന്. ആള് നല്ല ഉറക്കമായതുകൊണ്ട് തന്നെ ട്രിപ്പിട്ട കൈ അനങ്ങാൻ അവനോട് ശ്രദ്ധിക്കാതെ പറഞ്ഞു ഡോക്ടർ. അതിന്റെ ദേഷ്യമാണ് ചെക്കന്.
അവൾക്ക് എന്താ പ്രശ്നം? കാന്തിയുടെ സംസാരം കേട്ടതും ഒട്ടൊരു സംശയത്തോടെ ചോദിച്ചവൻ. അത് പിന്നെ വൈകുന്നേരം ഈ വസു സ്നേഹം കൊണ്ട് ചേച്ചിക്ക് ഒരു ഗ്ലാസ് ചായ കൊടുത്തതാണ്. ഇത്തിരി വിം കൂടെ അതിലേക്കിട്ടു. കുറേ പ്രാവശ്യം ബാത്റൂമിൽ കയറി ഇറങ്ങുന്നത് കണ്ടു. കാന്തി വെളുക്കനെ ചിരിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടതും ഭരത് അവളെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. എന്താ ഒരു കണ്ണുരുട്ടലൊക്കെ? ഇഷ്ടം പറഞ്ഞു വന്ന അവരോട് തിരിച്ചതുപോലെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഭരതിന്റെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് കാന്തി പറഞ്ഞത് കേട്ടതും വാരിയെടുത്തവളെ ബെഡിലേക്ക് എറിഞ്ഞിരുന്നു ഭരത്. കൂടെ അവളുടെ ദേഹത്തുണ്ടായിരുന്ന ആ ടീഷർട്ട് ഊരിക്കളയാനും അവൻ മറന്നില്ല. പകപ്പോടെ ബെഡ്ഷീറ്റ് എടുത്ത് പുതയ്ക്കാൻ നിന്നവളെ അതിന് സമ്മതിക്കാതെ അവളുടെ ദേഹത്തേക്ക് അവൻ അമർന്നതും ആ കണ്ണുകളിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയവൾ. ഇന്നിപ്പോൾ ഈ നിമിഷം നമ്മൾ മാത്രം മതി, അവിടെ മറ്റൊരു പേരും കടന്നു വരണ്ട. പതിഞ്ഞ ശബ്ദത്തിൽ അവളുടെ കാതിനരികിൽ വന്ന് പറയുന്നതിനോടൊപ്പം ആ കാതിൽ കടിച്ചു നുണഞ്ഞവൾ. അവന്റെ പ്രവൃത്തിയിൽ ദേഹം കുളിര് കയറിയതും രണ്ട് കൈകൊണ്ടും ഭരതിനെ തന്നിലേക്ക് അമർത്തി പിടിച്ചവൾ. കുറച്ചുകൂടെ ഉറങ്ങട്ടെ ചന്ദ്രു, ഇന്നലെ എത്ര നേരമായി എന്നെ ഉറക്കാതിരുന്നതെന്ന് ഓർമ്മയുണ്ടോ? രാവിലെ ഭരത് കാന്തിയുടെ ദേഹത്തേക്കൊന്ന് ചാഞ്ഞുകൊണ്ട് അവളുടെ മുഖത്ത് തന്റെ തണുത്ത കൈവച്ചതും അല്പം ചിണുങ്ങിക്കൊണ്ട് അവൾ ചോദിച്ചത് കേട്ടവൻ നിറഞ്ഞ ചിരിയോടെ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. കിടന്നു, ക്ഷീണമുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ ഓഫീസിൽ പോകുന്നുണ്ട്, രണ്ടാളൊന്ന് ലീവ് എടുത്തോ. അപ്പോൾ ചന്ദ്രുവിന് ക്ഷീണമൊന്നുമില്ലേ? ഉറക്കം വിട്ട് മാറാത്ത കണ്ണുകൾ തുറന്നുകൊണ്ട് അവൾ ചോദിക്കുമ്പോൾ ഭരത് അവളെ കുസൃതിയോടെ ഒന്ന് നോക്കി. എനിക്ക് പിന്നെ ക്ഷീണമില്ലാതിരിക്കുമോ? അങ്ങനെയല്ലേ ഇന്നലെ എന്റെ ഭാര്യ എന്നെ സ്നേഹിച്ചത്? ഹോ, എന്തായിരുന്നു ഇന്നലെ? ഭരത് മുഖത്ത് നിറഞ്ഞ കുസൃതിയോടെ തന്നെ അവളുടെ അരികിൽ വന്നിരുന്നു കൊണ്ട് പറഞ്ഞത് കേട്ടതും കാന്തി ബെഡിൽ നിന്നൊന്ന് ഉരുണ്ടുകൊണ്ട് അവന്റെ മടിയിലായി തലവെച്ചു. അത് പിന്നെ ആദ്യം അതിന്റെ ഒരു ആവേശമാ ചന്ദ്രു, പോകെ പോകെ ചന്ദ്രുവിന് ഇത് ശീലാകും. ഇങ്ങനെയൊക്കെ കാണിക്കാൻ എനിക്ക് വേറെ ആരും ഇല്ലല്ലോ. കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ ഇടുപ്പിലൊന്ന് കടിച്ചു. ആ, വേദനിപ്പിക്കാതെ പെണ്ണെ, നിന്റെ പല്ല് പതിയാത്ത ഒരു സ്ഥലം പോലും ഇല്ലേ ഇനി എന്റെ ശരീരത്തിൽ. ഇതിപ്പോ നീ എന്നെ കൊന്നു വെക്കുമല്ലോ. കാന്തിയുടെ കവിളിൽ വിരൽ വെച്ച് കുത്തിക്കൊണ്ട് ഭരത് പറഞ്ഞത് കേട്ട് കാന്തി വൃത്തിക്കൊന്ന് ചിരിച്ചു കാണിച്ചു. കിടന്നു, ഞാൻ പോയിട്ട് വരാം. ഭരത് അതും പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. എന്നിപ്പോ പോണോ ചന്ദ്രു? നമുക്കിന്ന് റെസ്റ്റ് എടുക്കാം. എന്നിട്ടെന്തിനാ? കാന്തിയുടെ സംസാരം കേട്ട് അവന് ചിരി വന്നെങ്കിലും ഗൗരവത്തിൽ അവളുടെ മുഖത്തേക്ക് അവൻ സൂക്ഷിച്ചു നോക്കി. ഇന്നലത്തെ പോലെ നമുക്ക് ഇന്നും ആകാമല്ലോ. എനിക്കെന്തോ അതങ്ങോട്ട് ഒത്തിരി ഇഷ്ടമായി. ചിരിയോടെ കാന്തി പറഞ്ഞത് കേട്ടതും അവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ഭരത് വേഗം റൂമിന് പുറത്തേക്കിറങ്ങി. അത് കണ്ട ഒരു ചിരിയോടെ അവൾ തലയിണയും കെട്ടിപ്പിടിച്ച് വീണ്ടും ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലായി.